സ്വാഗതം. Good morning friends. Hi friends. Hi friends, good morning. നമുക്കിന്ന് ഹിന്ദിയിലെ വാക്കുകളോ അവയുടെ അർത്ഥങ്ങളും നോക്കുക നോക്കാം. Hi friends, good morning. പലർക്കുള്ള സംശയം ഹിന്ദിയിൽ കൊടുക്കുക, അതുപോലെ മേടി തരിക ഇല്ലത് ഏത് വാക്കാ പ്രയോഗിക്കുക, അത് സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ പറയുക. കൊടുക്കുക, അതുപോലെ തരുക, കൊടുക്കും, കൊടുത്തു, തന്നു. ഇത് സംശയം വരുന്ന പലർക്കും സംശയം വരുന്ന വാക്കുകളാണ് ഹിന്ദി സംസാരിക്കുമ്പോൾ. കൊടുത്തു എങ്ങനെ പറയും, തന്നു എങ്ങനെ പറയും, അല്ലെങ്കിൽ അത് കൊടുക്കൂ എങ്ങനെ പറയും, ആ ഒരു വ്യത്യാസം ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ നമ്മൾ കൊടുക്കൂ അല്ലെങ്കിൽ തരൂ, അത് ഒരേ വേർഡാ വാക്കാ ഹിന്ദിയിൽ വരുന്നത്. കൊടുക്ക്, തരൂ, അത് സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ പറയല്, സാഹചര്യം അനുസരിച്ചിട്ട്. അപ്പോൾ കൊടുക്കുക അല്ലെങ്കിൽ തരുക എന്നുള്ളത് ഒറ്റ വാക്കാ ഹിന്ദിയിൽ പറയാ ദേദോ. ദേദോ ഒറ്റ വാക്കാ. ദേദോ എന്താ അർത്ഥം പറയാ? തരുക അല്ലെങ്കിൽ കൊടുക്കുക. അല്ലെങ്കിൽ തരുക. ദേദോ കൊടുക്കുക അല്ലെങ്കിൽ തരുക, ഒറ്റൊരു വാക്കാ അത് ഉപയോഗിക്കുക. നമ്മൾ മലയാളത്തിൽ കൊടുക്കുക, തരുക അല്ലെങ്കിൽ കൊടുക്കൂ, തരൂ പറയുമ്പോൾ ഹിന്ദിയിൽ പലർക്കും ഉള്ള സംശയമാണ് കൊടുക്കുക അല്ലെങ്കിൽ കൊടുക്കും, പിന്നെ തന്നു അല്ലെങ്കിൽ അവന് കൊടുത്തു, അത് ഒറ്റ വാക്ക് ഉപയോഗിക്കൽ ദേദോ. അത് പലർക്കും സംശയം വരും, കൊടുത്തു പറയാൻ ഏതാ വാക്ക് ഉപയോഗിക്കുക അല്ലെങ്കിൽ തന്നു പറയാൻ. സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മളത് യൂസ് ചെയ്യും. ഒരൊറ്റ വാക്ക ഉപയോഗിക്കുക ദേദോ. രണ്ടർത്ഥം വരും, കൊടുക്കുക, തരുക. നമുക്കൊരു സാധനം തന്നു അല്ലെങ്കിൽ അത് കൊടുത്തു, അത് നമ്മൾ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും ഉപയോഗിക്കും. അപ്പോൾ ഒരു വാക്കാ ഉപയോഗിക്കുക, ദേദോ കൊടുക്കുക, തരുക. നമ്മൾ മലയാളത്തിൽ പറയില്ല അത് അവന് കൊടുത്തു അല്ലെങ്കിൽ അത് അവൻ എനിക്ക് തന്നു. പക്ഷെ ഹിന്ദിയിൽ ഒറ്റ വാക്ക് ദേദോ, കൊടുക്കുക, തരുക. മനസ്സിലായല്ലോ? ദേദോ കൊടുക്കുക, തരുക. ആ ഡൗട്ടിൽ നിന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും reeja learning world സ്വാഗതം. ദേദോ കൊടുക്കുക, തരിക. അപ്പൊ തന്നു എന്ന് നമുക്ക് പറയാം. ദിയ കൊടുക്കുക പറയാ, തരുക, അല്ലെങ്കിൽ ദേദോ കൊടുക്കുക, തരിക. ദിയ എന്താ അർത്ഥം? തന്നു. ദിയ തന്നു. ദിയ തന്നു. ദിയ ദീപം എന്നുള്ള അർത്ഥമുണ്ട്. തന്നു എന്ന് പറയാൻ ദിയ തന്നു. ദിയ തന്നു. ദേദോ എന്താ പറഞ്ഞ? കൊടുക്കുക, തരിക. ദിയ തന്നു. ദിയ തന്നു. ഇത് അവന് കൊടുക്കൂന്ന് നമുക്ക് എങ്ങനെ പറയാം? ഇത് അവന് കൊടുക്കൂ നമുക്ക് എങ്ങനെ പറയാം? ഏ ഇത് ഉസ്കോ ദേദോ. ഏ ഉസ്കോ ദേദോ, ഇത് അവന് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഇത് അവന് കൊടുക്കൂ. ഏ ഉസ്കോ ദേദോ, ഇത് അവന് കൊടുക്ക്. ദേദോ പഠിച്ചല്ലോ, അപ്പൊ അവന് കൊടുക്ക്. ഇത് ഒരു സാധനം, ഇത് അവന് കൊടുക്ക് നമുക്ക് പറയാം. ഇത് ഏ ഉസ്കോ ദേദോ. ഇനി എനിക്ക് തരൂന്ന് എങ്ങനെ പറയാം? എനിക്ക് നില വാക്കെന്താ? മുജേ. മുജേ ദേദോ, എനിക്ക് തരൂ.
എനിക്ക് തരൂ, കൊടുക്കൂന്നുള്ളതും മനസ്സിലായല്ലോ. ഇപ്പൊ സിറ്റുവേഷൻ എനിക്ക് തരൂ പറയുമ്പോൾ ദേതോ എന്നുള്ള വാക്കിന്റെ അർത്ഥം കൊടുക്കൂ അല്ലെങ്കിൽ തരൂ, തരിക. അപ്പൊ എനിക്ക് പറഞ്ഞ് തരൂ പറയുമ്പോൾ മുജേ ദേദോ, സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാറിയല്ലോ. മുജേ ദേദോ എനിക്ക് തരൂ. ഏ ഉസ്കോ ദേദോ, അപ്പൊ അതിന് മീനിങ് മാറുന്ന ഡിഫറെന്റ് മനസ്സിലാവുന്നില്ലേ? ഏ ഉസ്കോ ദേദോ അത് സോറി ഇത് അവന് കൊടുക്കൂ, കൊടുക്കൂന്ന് അവിടെ വന്നു. എനിക്ക് പറയുമ്പോൾ ഇങ്ങോട്ട് നമുക്കറിയാമല്ലോ തരുന്നതായിരിക്കും, തരൂന്നുള്ളതും ദേദോന്നുള്ളത് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അർത്ഥം മാറുന്ന കണ്ടോ മലയാളത്തിൽ. ഏ ഉസ്കോ ദേദോ അത് ഇത് അവന് കൊടുക്ക്, മുജേ ദേദോ എനിക്ക് തരൂ, അവിടെ തരൂന്നും വന്നു കൊടുക്കൂന്നു. ഓരോ ആ ഒറ്റ വാക്ക് സാഹചര്യത്തിനനുസരിച്ചിട്ട് സംസാരിക്കുമ്പോഴത് മാറും, അർത്ഥം മാറും. ദേദോ ഏ ഉസ്കോ ദേദോ അത് ഇത് അവന് കൊടുക്കുക, അല്ലെങ്കിൽ മുജേ ദേദോ ഇത് ഇങ്ങോട്ട് തരു, ദേദോ എനിക്ക് തരൂ. അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാവുമല്ലോ സംസാരിക്കുമ്പോൾ ദേദോ എന്നുള്ളത്. മുജേ ദേദോ തരൂ, ഏ ഉസ്കോ ദേദോ ഇത് അവന് കൊടുക്കൂ. അതുപോലെ എനിക്ക് തന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാ? മുജേ ദിയാ. മുജേ ദിയ എനിക്ക് തന്നു, എനിക്ക് തന്നു. ക്ലിയർ? മുജേ ദിയ എനിക്ക് തന്നു. ഇനി മാറിയില്ലല്ലോ. മുജേ ദേദോ എനിക്ക് തരൂ, മുജേ ദിയ എനിക്ക് തന്നു. അപ്പൊ അവന് കൊടുത്തു എന്ന് നമുക്ക് എങ്ങനെ പറയാ? ദിയ തന്നെയാ വരുവാ. ഉസ്കോ ദിയ അവന് കൊടുത്തു, ദേ ദിയ എന്നും പറയും, കൊടുത്തു. ഉസ്കോ ദിയ അല്ലെങ്കിൽ ഉസ്കോ ദേ ദിയ, ഉസ്കോ ദേ ദിയ അവന് കൊടുത്തു. സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാറുന്ന കണ്ടോ അർത്ഥം മലയാളത്തില്? അവന് കൊടുത്തു, ഉസ്കോ ദേ ദിയ എനിക്ക് തന്നു, മുജേ ദിയ. ക്ലിയർ? ദേദോ കൊടുക്കുക, തരിക, ദിയ തന്നു. അപ്പോൾ എനിക്ക് തന്നു അല്ലെങ്കിൽ എനിക്ക് തരൂ എന്ന് പറയുകയാണെങ്കിൽ മുജേ ദേദോ. എനിക്ക് തന്നു പറയണമെങ്കിൽ മുജേ ദിയ. അവന് കൊടുത്തു പറയാൻ ഉസ്കോ ദേ ദിയ. ഇത് അവന് കൊടുത്തു അല്ലെങ്കിൽ ഇത് അവന് ആ കൊടുത്തു, കൊടുക്കൂ പറയാ. നമ്മ ഇപ്പൊ അവനോട് പറയൂ അത് അവന് കൊടുക്കു പറയൂ. ഉസ്കോ ദേദോ, ഏ ഉസ്കോ ദേദോ, ഇത് അവന് കൊടുക്കൂ.
ഇനി കുറച്ച് റെസ്പെക്റ്റോട് കൂടി നമ്മൾ സംസാരിക്കുമല്ലോ ഹിന്ദിയിൽ, തന്നാലും അല്ലെങ്കിൽ കൊടുത്താലും, അതെങ്ങനെ പറയും? ദേ ദീജിയേ. ദേ ദീജിയേ എന്താ അർത്ഥം? സെയിം, കുറച്ചുകൂടി റെസ്പെക്റ്റ് കൊടുത്തു മുതിർന്നവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്ത് വരും? തന്നാലും അല്ലെങ്കിൽ കൊടുത്താലും. കൊടുത്താലും അല്ലെങ്കിൽ തന്നാലും. റെസ്പെക്റ്റ് ചെയ്ത് സംസാ ദേ ദീജിയേ, ദേദോ കൊടുക്കുക, തരുക. ദേ ദീജിയേ കൊടുത്താലും തന്നാലും. ദേ ദീജിയേ കൊടുത്താലും തന്നാലും. തരുന്നോ എങ്ങനെ പറയാം? ദേ ദേങ്കെ തരും. ദേ ദേങ്കെ തരും അല്ലെങ്കിൽ കൊടുക്കും. ദേ ദേങ്കെ തരും അല്ലെങ്കിൽ കൊടുക്കും. തരും കൊടുക്കും. ദേ ദേങ്കെ. ക്ലിയർ ആയല്ലോ? ദേദോ തരുക കൊടുക്കുക, ദിയ തന്നു. ദേ ദേങ്കെ തരും കൊടുക്കും. ദേ ദീജിയെ തന്നാലും കൊടുത്താലും. ദേദോ കൊടുക്കുക തരുക, ദിയ തന്നു. മുജേ ദിയ എനിക്ക് തന്നു. ഉസ്കോ ദിയ അവന്, ദേ ദിയ അവന് കൊടുത്തു. കുറച്ചുകൂടി റെസ്പെക്റ്റ് കൊടുത്ത് പറയുമ്പോൾ ദേ ദീജിയെ കൊടുത്താലും തന്നാലും. ഏ ഉസ്കോ ദേദോ ഇത് അവന് കൊടുക്കൂ. ഉസ്കോ ദേ ദിയ പറഞ്ഞ അവന് അവന് കൊടുത്തു എന്ന് പറയാ. ഉസ്കോ ദേ ദിയ അവന് കൊടുത്തു. ദേ ദേങ്കെ തരും കൊടുക്കും.
ദേദോ കൊടുക്കുക, തരുക. ദിയ തന്നു. യെ ഉസ്കോ ദേദോ, ഇത് അവന് കൊടുക്കൂ. അവന് കൊടുത്തു നമുക്ക് എങ്ങനെ പറയാം? ഉസ്കോ ദേ ദിയ, ഉസ്കോ ദേ ദിയ, അവന് കൊടുത്തു. എനിക്ക് തരൂ എങ്ങനെ പറയാ? മുജെ ദേദോ, എനിക്ക് തന്നു. മുജെ ദിയ, ദിയ തന്നു. ദേദോ കൊടുക്കൂ. ദേ ദേങ്കെ തരും. ഒന്നുകൂടി ക്ലിയർ ആക്കി തരാം. ദേദോ കൊടുക്കുക, തരുക. ദിയ തന്നു അല്ലെങ്കിൽ കൊടുത്തു. സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യും. കൊടുത്തു, ദിയ സോറി കൊടുത്തു, തന്നു. ദേ ദീജിയേ തന്നാലും അല്ലെങ്കിൽ കൊടുത്താലും. കൊടുത്താലും.
ദേ ദേങ്കെ തരും, അല്ലെങ്കിൽ എന്താ കൊടുക്കും. ഇതാണ് ഹിന്ദിയിൽ തരുക, കൊടുക്കുക, അല്ലെങ്കിൽ തരും, കൊടുക്കും, തന്നു, കൊടുത്തു എന്നുള്ളത് പറയാ. സാഹചര്യത്തിനനുസരിച്ചിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യും. ദേദോ തരൂ, കൊടുക്കുക, തരിക. ദിയാ തന്നു, കൊടുത്തു. ദേ ദീജിയെ തന്നാലും കൊടുത്താലും. ദേ ദേങ്കെ തരും, കൊടുക്കും. ആ ഒരു വ്യത്യാസം മനസ്സിലായല്ലോ. കൊടുക്കും, തരും, അല്ലെങ്കിൽ തന്നാലും കൊടുത്താലും, തന്നു, കൊടുത്തു. ക്ലിയർ? അതിനു വേണ്ടി അത് ഫോർ ഒന്നിച്ച് എഴുതിയിട്ടൊന്ന് പറഞ്ഞു തന്നത്. ക്ലിയർ? സോറി.
അടുത്ത് നമുക്കൊരു ടോപ്പിക് പഠിക്കാം. ബൈറ്റ്ന എന്താ അർത്ഥം? ഇരിക്കുക. ബൈറ്റ്ന, ബൈറ്റിന എന്താ അർത്ഥം? ബൈറ്റ്ന ഇരിക്കുക. ബൈറ്റ്ന എന്താ അർത്ഥം? ഇരിക്കുക. ഇധർ ബൈട്ടോ പറഞ്ഞ എന്താ അർത്ഥം? ഇവിടെ ഇരിക്കൂ. ഇത് ബൈട്ടോ ഇവിടെ, ഇത് ബൈട്ടോ ഇവിടെ ഇരിക്കൂ. ബൈറ്റ്ന ഇരിക്കുക. ഇധർ ബൈട്ടോ ഇവിടെ ഇരിക്കൂ. ഇധർ എന്താ അർത്ഥം? ഇവിടെ. ബൈട്ടോ ഇരിക്കൂ. ഇധർ ബൈട്ടോ ഇവിടെ ഇരിക്കൂ. ഇധർ ബൈറ്റ് രഹാഹു പറഞ്ഞാൽ എന്താ? ഞാൻ സോറി, ഇധർ ബൈറ്റ് രഹാഹു ഇവിടെ ഇരിക്കുകയാണ്. ഇത് ബൈറ്റ് രഹാഹു എന്താ അർത്ഥം? ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ ഇരിക്കുകയാണ്. ഇധർ ബൈറ്റ് രഹാഹും, രഹാഹും ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇധർ ബൈറ്റ് രഹാഹു ഇവിടെ ഇരിക്കുകയാണ്. ഇധർ ബൈട്ടാദ ഇവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഇരുന്നിരുന്നു. സോറി, ഇവിടെ ഇരുന്നിരുന്നു. ഇത് ബൈട്ടാഥ ഇവിടെ ഇരുന്നിരുന്നു. കഴിഞ്ഞതാ ഥ, കഴിഞ്ഞ കാര്യം പറയാ. ധ ഇധർ ബൈട്ടാഥ ഇവിടെ ഇരുന്നിരുന്നു. മുമ്പ് ഇവിടെ ഇരുന്നിരുന്നു, അതാ പറഞ്ഞു ഇധർ ബൈട്ടാഥ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ബൈറ്റ്ന ഇരിക്കുക. ഇധർ ബൈട്ടോ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇവിടെ ഇരിക്കൂ. ഇധർ ബൈറ്റ് രഹാഹു ഇവിടെ ഇരിക്കുകയാണ്, ഇപ്പോഴിരിക്കുകയാണ്. ഇധർ ബൈട്ടാത്ത ഇവിടെ ഇരുന്നിരുന്നു. ബൈട്ടോകെ അല്ലെ ബൈട്ടോക ഇരിക്കും. ബേട്ടോക ബേട്ടോക ഇരിക്കും.
ഇരിക്കും. അപ്പോൾ നമുക്ക് ക്യാ വെച്ചിട്ട് ചോദിച്ചാലോ? അവൻ ഇവിടെ ഇരുന്നോന്ന് ചോദിക്കണമെങ്കിലോ? ക്യാവോ ഇതാ ബേട്ടോ അല്ലെങ്കിൽ ബൈട്ടാ. അവൻ ഇവിടെ ഇരുന്നോ? ക്യാ വോ അവൻ, ഇത് ബേട്ടാ, അവൻ ഇവിടെ ഇരുന്നോ? നമുക്കൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം ക്യാ വെച്ചിട്ട്. ക്യാവോ ഇത് ബേട്ട, അവൻ ഇവിടെ ഇരുന്നോ? അല്ലെങ്കിൽ താങ്കൾ ഇവിടെ ഇരിക്കുമോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നീ ഇവിടെ ഇരിക്കുമോ എന്ന് എങ്ങനെ ചോദിക്കുക? ക്യാ ആപ് ഇധർ ബേട്ടോഗെ, താങ്കൾ ഇവിടെ ഇരിക്കുമോ? ബൈട്ന ഇരിക്കുക, ഇധർ ബൈട്ടോ ഇവിടെ ഇരിക്കൂ, ഇധർ ബൈറ്റ് രഹാഹു ഇവിടെ ഇരിക്കുകയാണ്, ഇധർ ബൈറ്റ് ബൈട്ടാത്ത ഇവിടെ ഇരുന്നു ഇരുന്നിരുന്നു, ബേട്ടോക ഇരിക്കും, ക്യാവോ ഇധർ ബേട്ട അവൻ ഇവിടെ ഇരുന്നോ, ബേട്ന ഇരിക്കുക. ആന എന്താ അർത്ഥം? വരിക. ഇത് വെച്ചിട്ട് നമുക്കൊന്ന് പഠിക്കാം. മേ എന്താ അർത്ഥം? ഞാൻ. മേ ആത്താഹും ഞാൻ വരുന്നു.
മേ ആതാ ഹൂ ഞാൻ വരുന്നു. മേ ആയ ഞാൻ വന്നു. ഞാൻ മേ ആതാ ഹൂ ഞാൻ വരുന്നു. മേ ആയ ഞാൻ വന്നു. മേ ആ രഹാ ഹൂ ഞാൻ വരികയാണ്. ഞാൻ വരികയാണ്. മേ ആയാഥ ഞാൻ വന്നിരുന്നു. മേ ആയാഥ ഞാൻ വന്നിരുന്നു. മേ കല്ലായാഥ ഞാൻ ഇന്നലെ വന്നിരുന്നു. ആയാത പാസ്റ്റ് വന്നിരുന്നു. ആതാഹെ വരുന്നു. ആയ മേ ആയ ഞാൻ വന്നു. മേ ആ രഹാഹു ഞാൻ വരികയാണ് അല്ലെ വന്നുകൊണ്ടിരിക്കുന്നു. മേ ആയാത ഞാൻ വന്നിരുന്നു. മേ ആ രഹാഥ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. മേ ആവൂങ്ക ഞാൻ വരും. മേ ആവൂങ്ക ഞാൻ വരും. മേ കല്ലാവൂങ്ക ഞാൻ നാളെ വരും. ആത്താഹു വരുന്നു. ആയ മേ ആയ ഞാൻ വന്നു. മേ ആ രഹാഹു ഞാൻ വരികയാണ് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മേ ആയാഥ ഞാൻ വന്നിരുന്നു. മേ ആ രഹാദ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. മേ ആവൂങ്ക ഞാൻ വരും. ആവൂങ്ക വരും. മേ കല്ലാവൂങ്ക ഞാൻ നാളെ വരും.
ആന വരിക. മേ ആത്താഹു ഞാൻ വരുന്നു. മേ ആയ ഞാൻ വന്നു. മേ ആ രഹാഹു ഞാൻ വരികയാണ് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മേ ആയാധ ഞാൻ വന്നിരുന്നു. ഇന്നലെ വന്നിരുന്നു എങ്ങനെ പറയാം? മേ കൽ ആയാധ ഞാൻ ഇന്നലെ വന്നിരുന്നു. മേ ഗർമേ ആയാധ ഞാൻ വീട്ടിൽ വന്നിരുന്നു. മേ അരഹാദ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. മേ ആവൂങ്ക ഞാൻ വരും. ഞാൻ നാളെ വരും എങ്ങനെ പറയാം? മേ കൽ ആവൂങ്ക. അവൻ നാളെ വരും എങ്ങനെ പറയാം? വ കൽ ആവൂങ്ക, അവൻ നാളെ വരും.